80 ലക്ഷം രൂപ തട്ടിയെടുക്കാനായി നിക്ഷേപകനെ കാറിടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തിയ ബാങ്ക് മാനേജരായ വനിതയും ജീവനക്കാരനുമടക്കം 5 പേർ പോലീസിന്റെ പിടിയിൽ. കൊല്ലത്താണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. BSNL retired ഉദ്യോഗസ്ഥനായ പന്തളം കുടശനാട് സ്വദേശി പാപ്പച്ചനാണ് സൈക്കിളിൽ സഞ്ചരിക്കവേ പിന്നിൽ നിന്നെത്തിയ കാറിടിച്ച് കൊല്ലപ്പെട്ടത്. സൈക്കിളിൽ സഞ്ചരിക്കവേ കാറിടിച്ച് മരിച്ചുവെന്ന വെറും കേസായി മാറിയേക്കാവുന്ന സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവന്നത് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ മിടുക്കാണ്. ACP ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് കേസിലെ സത്യാവസ്ഥ കണ്ടെത്തിയിരിക്കുന്നത്. സ്വകാര്യ ബാങ്ക് മാനേജരായ കൊല്ലം സ്വദേശിനിയായ സരിതയാണ് പാപ്പച്ചനെ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ കൊടുത്തത്. കൊട്ടേഷൻ ഏറ്റെടുത്ത് നടത്തിയ അനിമോനും ഒരു ബാങ്ക് ജീവനക്കാരനും മറ്റു രണ്ടുപേരുമാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്ന പ്രതികൾ. സരിത മാനേജരായ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പാപ്പച്ചൻ 80 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ 40 ലക്ഷം രൂപയുടെ കുറവ് വന്നതോടെ പാപ്പച്ചൻ ചോദ്യം ചെയ്തു. എന്നാൽ സംഭവം വിവാദമായതോടെ പാപ്പച്ചനോട് പ്രശ്ന പരിഹാരത്തിനായി കൊല്ലം ആശ്രാമം ഗസ്റ്റ് ഹൌസിനടുത്തേക്ക് എത്തുവാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് സൈക്കിളിലെത്തിയ പാപ്പച്ചനെ പിന്നിൽ നിന്ന് കാറിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അപകടമരണമെന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തു വന്നിരിക്കുന്നത്. വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ പണം സ്വകാര്യ ബാങ്കിൽ സ്ഥിരം നിക്ഷേപമായി ഇട്ടിരുന്ന പാപ്പച്ചൻ ബാങ്കിലെ ജീവനക്കാരുമായി നല്ല ബന്ധത്തിലായിരുന്നു. കുടുംബവുമായി നല്ല ബന്ധത്തിൽ അല്ലായിരുന്നു താനും. ഈ വിവരം മാനേജർ അടക്കമുള്ളവർക്ക് അറിയാമായിരുന്നു. പാപ്പച്ചൻ മരിച്ചാൽ തുക ചോദിച്ച് ആരും വരില്ലെന്ന് വ്യക്തമായി മനസ്സിലാക്കിയാണ് സരിത പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. അനിമോൻ വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഓടിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് കൊലപ്പെടുത്തിയത്. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിക്കുന്ന ആളാണ് പാപ്പച്ചൻ. എന്നാൽ പോലീസ് അന്വേഷണം പെട്ടെന്ന് അവസാനിപ്പിച്ചില്ല. കാറോടിച്ച അനിമോന്റെ പശ്ചാത്തലം തിരക്കിയപ്പോൾ ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടുള്ളയാളാണെന്ന് മനസ്സിലായി. തുടർന്ന് ഇയാളുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് കൂടിയ തോതിൽ പണമെത്തിയതായി കണ്ടെത്തിയത്. തുടർന്ന് അന്വേഷണം വേഗത്തിലാവുകയായിരുന്നു. 2 ലക്ഷം രൂപയ്ക്കാണ് സരിത അനിമോന് കൊട്ടേഷൻ നൽകിയത്. കസ്റ്റഡിയിലുള്ള 5 പ്രതികളെയും പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. Malayalam television, Kollam.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.